നമസ്കാരം. ലോക സിനിമ കച്ചവട വിജയം, വാണിജ്യ വിജയം എന്ന മട്ടിൽ വലിയ കുതിപ്പ് നടത്തുമ്പോൾ തന്നെ അതിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് പലവിധ എതിരഭിപ്രായങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട് പല ആളുകളിലൂടെ. ആ സിനിമയുടെ ഉള്ളടക്കത്തിലുള്ള വിയോജിപ്പ് പലരുടെയും ഉറക്കം നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് ഒരു ഭാഗത്ത്, തിരിച്ച് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന രീതിയിലുള്ള സമീപനം ഒരു ഭാഗത്ത്, ഒരുപാടൊന്നുമില്ല, ചില ഗൗരവമുള്ള മേഖലകളിൽ നിന്നുള്ള അഭിപ്രായത്തെക്കുറിച്ചാണ്. ലോക സിനിമ ആദ്യം കണ്ട് newsathouse ഹൗസിൽ വിശകലനം നടത്തിയ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അന്ന് ആ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഞാൻ അന്ന് അതുണ്ടാക്കാനിടയുള്ള ചലനത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. വരേണ്യമായ മനുവാദ ജാതിബോധത്തിന്മേൽ കനത്ത ആഘാതമാകുന്ന ഒരാഖ്യാനമാണ് ലോകയുടെ അടിസ്ഥാന കഥ. അതായത് ഇത്രയും കാലം നമ്മൾ കണ്ടുവന്ന കേട്ടുവന്ന കള്ളിയങ്കാട്ടെ കറുത്ത നീലി എന്ന ഫോക്ലോർ പ്രതീകത്തെ അതിൻ്റെ ചരിത്രപരമായ ആഖ്യാന സാധ്യതകൾ ഉപയോഗിച്ച് പുനരവതരിപ്പിക്കുകയാണ് സിനിമ. കള്ളിയങ്കാട്ട് കറുത്ത നീലി ഒരു വില്ലത്തിയാണ്, ബ്രാഹ്മണനെ ആക്രമിച്ച നെഗറ്റീവ് കഥാപാത്രം. പിന്നീട് പ്രേതമായി വന്ന് വരേണ്യരെ നോക്കിവെച്ച് കൊട്ടേഷൻ ഏറ്റെടുത്തതുപോലെ ആക്രമിക്കുന്ന ഒരു പെണ്ണ്, അല്ലെങ്കിൽ ആണിനെ ആക്രമിക്കുന്ന പെണ്ണ് എന്നും വേണമെങ്കിൽ പറയാം. സ്വാഭാവികമായി അന്നത്തെ ജാതി വ്യവസ്ഥയുടെയും സ്ത്രീവിരുദ്ധതയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആ കഥയിലൂടെ നമ്മൾ ആവർത്തിച്ചൊന്ന് ചിന്തിച്ചുകൊണ്ട് സഞ്ചരിച്ചാൽ പുതിയതായി വ്യാഖ്യാനിച്ചെടുക്കാൻ സാധ്യതയുള്ള ഒരാഖ്യാനം അതാണ് നീലി. അതിന് സമാനമായ പുനരവതരണമാണ് നീലിയെ ലോകയിലൂടെ അവതരിപ്പിച്ചവർ ചെയ്തത്. കാട്ടിൽ നിന്ന് വരുന്ന ഒരു അധകൃതയായ പെണ്ണ് കണ്ട വരേണ്യരെ മുഴുവൻ ആക്രമിക്കുന്ന പ്രേതമായി ചിത്രീകരിക്കപ്പെടണം എങ്കിൽ അതിന് മറ്റെന്തെങ്കിലും കാരണം ഉണ്ടായിട്ടുണ്ടാവും. മാത്രമല്ല, അന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ അത്ര ദുർബലമായ പശ്ചാത്തലത്തിലുള്ള ഒരു സ്ത്രീ, അന്നത്തെ കാര്യം നമുക്കറിയാലോ, സ്ത്രീയുടെയും ദളിതരുടെയും ഒക്കെ കാര്യം നമുക്കറിയാലോ. അങ്ങനെ ഒരു സ്ത്രീ അത്രമാത്രം ശക്തിമത്തായി വില്ലത്തിയായി ചിത്രീകരിക്കപ്പെടാനുള്ള ഒരു കഥാപാത്ര രൂപവൽക്കരണ സാധ്യതകൾ എത്രത്തോളമാണുള്ളത്? അത് അന്വേഷിച്ചു പോയപ്പോഴാണ് പുതിയ സാധ്യതകൾ എഴുത്തുകാർ അവതരിപ്പിച്ചിട്ടുണ്ടാവുക. ആക്രമിക്കപ്പെട്ട കാട്ടിലെ കറുത്ത പെണ്ണിനോട് അനീതി കാട്ടിയ വരേണ്യ സമൂഹത്തിന്റെ ആഖ്യാനമാണ് അത് എന്ന് കണ്ടെത്തി പുതിയ ആഖ്യാനം അതിനെതിരായി ചലിക്കുകയാണ്. എന്തായാലും ലോക ഇങ്ങനെ പല കാരണങ്ങളാൽ കാര്യമായ വിമർശനങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ട് അവരുടെ പുനരാഖ്യാനങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളുകളിൽ നിന്ന്. അതിലൊരു പ്രധാന വിമർശനത്തിലൂടെയാണ് ഈ വീഡിയോ നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. മനോരമ ഞായറാഴ്ച പതിപ്പിൽ ഡോക്ടർ എം ജി ശശിഭൂഷണിന്റെ വിമർശനമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അദ്ദേഹം ചന്ദ്രനീലിയല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു തലക്കെട്ടിൽ എഴുതിയ ലേഖനത്തിൽ എന്തുകൊണ്ട് ചന്ദ്രനീലിയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ സിനിമയുടെ ഉദ്ദേശശുദ്ധിയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ചരിത്രത്തെയും പുരാവൃത്തത്തെയും ബോക്സ് ഓഫീസ് നേട്ടത്തിനായി വളച്ചൊടിച്ച സിനിമകളുടെ പരമ്പരയിൽ ഒരെണ്ണം കൂടി എന്നേ ലോകയുടെ ചരിത്രാവതരണത്തെക്കുറിച്ച് പറയാൻ കഴിയും. പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീയുടെ പ്രതികാരത്തിന്റെ പ്രതിനിധിയായി പണ്ടത്തെ സാഹിത്യ ചരിത്രകാരന്മാർ പോലും കള്ളിയങ്കാട്ട് നീലിയെ പ്രതിഷ്ഠിച്ചിട്ടില്ല. അശക്തർക്കായുള്ള പോരാട്ടത്തിനിടയിൽ ഒരു സ്ത്രീക്ക് ലഭിക്കുന്ന നിഗൂഢമായ ശക്തിയുടെ പ്രതീകമായി ചന്ദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ അവളിലും ഒരു നീലി ഉണ്ടെന്ന് പറയാൻ ശ്രമിച്ച സിനിമാ കഥയോട് ശരിയായ ചരിത്രം ഒരിക്കലും പൊരുത്തപ്പെടില്ല. എന്നാൽ ഇതാണ് ശശിഭൂഷൺ പറയുന്ന ആമുഖ വാചകം. എന്നാൽ ശശിഭൂഷൺ പറയുന്നത് ന്റെ ഉള്ളടക്കത്തിലേക്ക് പോയാലോ? എന്താണ് ഇത്ര ആധികാരികമായി ഇക്കാര്യം പറയാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാന കാരണം? അദ്ദേഹം നീലിയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ഈ ലേഖനത്തിൽ. അതിങ്ങനെ: നീലിയെപ്പോലുള്ള യക്ഷികളുടെ കഥകൾ ഫോക്ലോർ പഠനത്തിന്റെ ഭാഗമായി അന്വേഷിച്ചവരിൽ ഒരാളാണ് ഞാനും. കള്ളിയങ്കാട്ട് മാത്രമല്ല, മേലാങ്കോട്ടും മുപ്പന്തലിലും മറ്റനേകം യക്ഷി അമ്പലങ്ങളിലും ഒരുപാട് തവണ പോയിട്ടുണ്ട്. ആരാണ് നീലി എന്നായിരുന്നു അന്വേഷിച്ചത്. അവളുടെ കഥ മഹാകവി ഉള്ളൂരും മറ്റു ചിലരും വിശദമായി തന്നെ എഴുതിയിട്ടുണ്ട്. ഉള്ളൂർ പഞ്ചവൻകാട്ട് നീലി എന്നാണ് വിളിക്കുന്നത്. കള്ളിയങ്കാട്ടിന്റെ മറ്റൊരു പേരായിരുന്നു പഞ്ചവൻകാട്. നാഞ്ചിനാട്ടിലെ വില്ലടിച്ചാൻ പാട്ടുകാരുടെ പാട്ടുകളിലും നീലിയുണ്ട്. എന്നാൽ വില്ലടിച്ചാൻ പാട്ടിലെ കഥകളെല്ലാം kottarathil sankunni എന്ത് കണ്ടോ ഐതിഹ്യമാലയിൽ ഉപേക്ഷിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, നീലി ഒരു നായികാ ബിംബമായി പോസിറ്റീവായ മൂല്യത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടതാണ് കാര്യമായി പലരും എതിർക്കുന്നതും ശശിഭൂഷൺ എതിർക്കുന്നതും. അങ്ങനെ എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും നായകഭാവത്തിൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല എന്ന് നിർദോഷമായി എംജി ശശിഭൂഷൺ ഈ ഇതുവരെ വായിക്കപ്പെട്ട, ഇതുവരെ എഴുതപ്പെട്ട നീലിയുടെ കഥ തന്നെ വേണമെന്ന് സമർത്ഥിക്കാൻ ആവർത്തിക്കുന്നുമുണ്ട്. അതായത് ലോകയിലെ പോലെ വായിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെയുള്ള വില്ലത്തിമാരും ഉണ്ടെന്ന്. ലോകയിൽ വില്ലത്തിയെ നായികയാക്കി അങ്ങനെ ആയിരിക്കാം എന്ന് വാദിക്കുന്നവരെ ഖണ്ഡിക്കാനാണ് അദ്ദേഹം അത് പറയുന്നത്. ശശിഭൂഷൺ വില്ലടിച്ചാൻ പാട്ടുകളിലെ നീലിയുടെ പ്രേത നായികത്വം വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നത് ഇങ്ങനെ: തെക്കൻ പാട്ട് കഥകളിലെ നായിക നായകന്മാർ സദ്ഗുണ സമ്പന്നരാകണമെന്ന് നിർബന്ധമില്ലായിരുന്നു. കുഞ്ചുത്തമ്പിമാരെ പോലുള്ള പ്രതിനായകരും നിർദ്ദയം പകരം വീട്ടുന്ന നീലിയുമെല്ലാം വില്ലടിച്ചാൻ പാട്ടുകാർക്ക് പ്രിയ കഥാപാത്രങ്ങളാണ് എന്നാണ്. അതിനുശേഷം ഡോക്ടർ എംജി ശശിഭൂഷൺ ആധാരമാക്കിയ നീലിയുടെ കഥ അദ്ദേഹം വിശകലനം ചെയ്യുന്ന മൂന്ന് പ്രധാന കാര്യം എന്തൊക്കെയാണ് എന്ന് ഞാൻ പറയാം. ആദ്യം അദ്ദേഹം ആ കഥയാണ്, നീലിയുടെ കഥ എന്താണ് എന്ന് പറയുന്നുണ്ട്. വഞ്ചിയൂർ ശിവക്ഷേത്രത്തിൽ പൂജാരിയായി എത്തിയ കാഞ്ചീപുരത്തുകാരനായ ബ്രാഹ്മണനെ തൊട്ടടുത്ത തെരുവിലെ ദേവദാസി വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും മകളെ വിട്ടുകൊടുക്കുന്നതുമാണ് കഥയുടെ ആദ്യ ഭാഗം. ക്ഷേത്രത്തിൽ നിന്നുള്ള സ്വർണ്ണാഭരണങ്ങൾ പൂജാരി മോഷ്ടിച്ച് കാമുകിക്ക് നൽകിക്കൊണ്ടേയിരുന്നു. ആഭരണങ്ങൾ കിട്ടിയതോടെ ബ്രാഹ്മണനെ ദാസി പുറത്താക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട അയാൾ വള്ളിയൂരിൽ നിന്ന് യാത്ര തിരിച്ച് കള്ളിയങ്കാട്ടെത്തി. അവിടെ വഴിയമ്പലത്തിൽ വിശ്രമിക്കുമ്പോൾ പഴയ പ്രേമഭാജനത്തെ വീണ്ടും കണ്ടുമുട്ടുന്നു. ബ്രാഹ്മണനെ വീട്ടിലേക്ക് മടക്കി വിളിക്കാൻ എത്തിയതായിരുന്നു അവൾ. സർവാഭരണ വിഭൂഷിതയായി എത്തിയ കാമുകിയെ കൊന്ന് ആഭരണങ്ങൾ കൈക്കലാക്കാൻ അയാൾ തീരുമാനിക്കുന്നു. നടന്ന് ക്ഷീണിച്ചതല്ലേ, എൻ്റെ മടിയിൽ കിടന്നുറങ്ങിക്കൊള്ളൂ എന്ന് അയാൾ അവളോട് പറഞ്ഞു. ദാസി അങ്ങനെ മടിയിൽ തലവെച്ചുറങ്ങുമ്പോൾ അയാൾ ഒരു പാറക്കല്ലുകൊണ്ട് അവളെ തലക്കടിച്ചു കൊല്ലുന്നു. കള്ളിച്ചെടികളെ നിങ്ങളീ ക്രൂരത കണ്ടില്ലേ എന്ന് അവൾ വിലപിക്കുന്നുണ്ട് അവസാനം അന്ത്യവിലാപമായി. കൊലപാതകത്തിന് ശേഷം യാത്ര തുടരാൻ തീരുമാനിച്ച ബ്രാഹ്മണൻ അതിനു മുമ്പ് സമീപത്തെ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പോയി. ഇതിനിടയിൽ ഒരു പാമ്പ് കടിച്ച് അയാൾ മരിച്ചു. ആഭരണങ്ങൾ കിണറ്റിലേക്ക് വീണു. സഹോദരിയെ അന്വേഷിച്ചെത്തിയ നീലിയുടെ സഹോദരൻ അവളുടെ മൃതദേഹം കാണുകയും ദുഃഖം സഹിക്കാതെ സ്വയം മരിക്കുകയും ചെയ്തു.
ബ്രാഹ്മണനാൽ കൊല ചെയ്യപ്പെട്ട നീലിയാണ് കള്ളിയങ്കാട്ടെ യക്ഷി. ലോക പറയുന്നത് പോലെ അവളെ കൊല്ലുന്നത് രാജാവോ കിങ്കരന്മാരോ അല്ല. അവൾ ദളിതയും ആയിരുന്നില്ല, വൈശ്യ സമുദായാംഗം എന്ന് പാട്ടിൽ പറയുന്നു. മുന്നൂറ് കൊല്ലം മുമ്പ് നടന്നിരിക്കാനിടയുള്ള നീലിയുടെ കഥയിൽ കടമറ്റത്ത് കത്തനാർ കേട്ടിരിക്കാൻ പോലും, ആ കഥ കേട്ടിരിക്കാൻ പോലും സാധ്യതയില്ല. വേണാടിൻ്റെ വടക്കൻ അതിർത്തി അന്ന് വർക്കലയിൽ അവസാനിച്ചിരുന്നു. ഈ കഥയാണ് അദ്ദേഹം ലോക എന്ന സിനിമ ആ നിലയിലല്ല എന്ന്, അങ്ങനെ വായിക്കുന്നത് ശരിയല്ല എന്ന് ആവർത്തിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഖണ്ഡിക്കാൻ വേണ്ടി, ലോകയെ ഖണ്ഡിക്കാൻ വേണ്ടി അദ്ദേഹം പറയുന്നത്. ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നതിൽ വ്യക്തമാണ്, ഒരു സ്ത്രീയെ മറ്റൊരു രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി സ്വർണം നിരന്തരം കൊടുത്തുകൊണ്ടിരുന്ന ഒരു വരേണ്യ കഥാപാത്രം. പിന്നീട് ഈ ഇതിൻ്റെ തുടർച്ചയായി അവളെ കൊല്ലാൻ, അത് തിരിച്ച് വാങ്ങുന്നതിന് അത് നിർത്തിയിട്ട് പോയപ്പോൾ അടുത്ത ആളിലേക്ക് ബ്രാഹ്മണൻ പോയിട്ടുണ്ടാവും. അപ്പോൾ അവളെ കൊല്ലുന്നതിനും കൊന്നതിന് ശേഷം ഇത് വീണ്ടെടുക്കുന്നതിന് വേണ്ടി ചതിച്ചതും ഈ കഥയിലുണ്ട്. സ്വാഭാവികമായി അതിൽ കൂടുതലൊന്നും ഈ സിനിമയിലും പറയില്ല. പിന്നെ രാജാവാണ് എന്നാണ് പറയുന്നത്. രാജാവ് എന്ന് പറയുന്നൊരു അധികാര അല്ലെങ്കിൽ ശക്തിയുള്ള ഒരാൾ, ബ്രാഹ്മണനും അങ്ങനെയാണല്ലോ ആ കാലത്ത് ഒരു അധികാര കേന്ദ്രമാണല്ലോ. ആ നിലയിൽ മാത്രം അതിൻ്റെ വ്യത്യാസം വായിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം രണ്ടാമതായി ഉള്ളൂരിൻ്റെ വായനയെക്കുറിച്ച് പറയുന്നുണ്ട്. പഞ്ചവൻകാട്ട് നീലിയെക്കുറിച്ച് ഉള്ളൂർ പറഞ്ഞത്, ശാന്തിക്കാരൻ ദാസിയെ കൊന്നത് കള്ളിയങ്കാട്ട് വെച്ചാണ്. തിരുവിതാംകൂറിലെ അഗസ്തീശ്വരം താലൂക്കിൽ പാർവതീപുരത്തിനും വടശ്ശേരിക്കും ഇടയിലുള്ള ഒരു കുഗ്രാമമാണത്. കള്ളിയങ്കാട് എന്ന് ആ സ്ഥലത്തിന് പേര് ലഭിച്ചത് കള്ളിച്ചെടി ധാരാളം വളരുന്നത് കൊണ്ട് മാത്രമല്ല, ദാസി കള്ളിയെ സാക്ഷി വെച്ച് അപമൃത്യുവിന് അധീനയാക്കിയത് കൊണ്ടാണ് എന്നും നിശ്ചയിക്കാം. പഞ്ചവൻകാടെന്നും കള്ളിയങ്കാടിൻ്റെ കിഴക്ക് ഭാഗത്തിന് പേരുണ്ട് എന്ന് ഉള്ളൂർ പറയുന്നു. അതായത് എന്തായാലും ഈ ബ്രാഹ്മണൻ ചെയ്ത ചെയ്ത്ത് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, അത് ക്രൂരതയായി ചിത്രീകരിക്കാൻ നമുക്ക് അത്രക്കങ്ങ് മനസ്സ് വരുന്നില്ല. ഈ ചതിച്ചത് ഈ പെണ്ണാണ് എന്ന നിലയിലേക്ക് വ്യാഖ്യാനിക്കാനാണ് എല്ലാ കാലത്തും നമ്മുടെ സാമൂഹ്യ സാഹചര്യം മുന്നോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ആഖ്യാനങ്ങൾ ആണ് ഉള്ളത്. ഉള്ളൂരും വായിക്കുന്നത് അങ്ങനെയാണ്. ശശിഭൂഷൺ പറയുന്നത് അങ്ങനെ തന്നെ വായിക്കണം എന്നാണ് പറയുന്നത്. മൂന്നാമതായി നമുക്ക് ഈ ലേഖനത്തിൽ നിന്നും പരാമർശിക്കാനുള്ളത് അദ്ദേഹം ഉന്നയിക്കുന്ന വൈവിധ്യങ്ങളാണ്. അതായത് പലയിടങ്ങളിൽ പല രീതിയിൽ യക്ഷിക്കഥ, നീലിയുടെ കഥ തന്നെ പല പാഠഭേദങ്ങളിലൂടെ ആവർത്തിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. തളിർവെറ്റിലയിൽ ചുണ്ണാമ്പ് ചോദിച്ച് കടമറ്റത്ത് കത്തനാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് പരുമലയിലെ മറ്റൊരു യക്ഷിയാണ്. കുമാരമംഗലം നമ്പൂതിരിയുടെ തറവാട്ടിൽ ദാസിപ്പണി ചെയ്ത് ജീവിക്കുന്നതിനിടയിൽ അന്തർജനങ്ങളെ കബളിപ്പിച്ച് കടന്നുപോയവളും കള്ളിയങ്കാട്ടെ യക്ഷിയല്ല. വെൺമണി ഇല്ലത്തെ ഉണ്ണി നമ്പൂതിരിക്ക് സർവ്വ സൗഭാഗ്യങ്ങളും നൽകിയ ശേഷം ആകാശത്തേക്ക് മറഞ്ഞവളും കള്ളിയങ്കാട്ടെ യക്ഷിയല്ല. യക്ഷിയെ നശിപ്പിക്കാൻ ഉറുമ്പുകളെ ഹോമിച്ച സൂര്യകാലടി ഭട്ടതിരിയെ ശപിച്ചതും കള്ളിയങ്കാട്ടെ യക്ഷിയല്ല. മധ്യ കേരളത്തിലെ യക്ഷികളും തിരുവിതാംകൂറിലെ യക്ഷികളും രണ്ട് ഗണത്തിൽപ്പെട്ടവരാണ്. ആദ്യത്തെ കൂട്ടർ ദേവഗണം, രണ്ടാമത്തെ കൂട്ടർ അപമൃത്യു വരിച്ച മനുഷ്യ സ്ത്രീകൾ. ഇങ്ങനെ ഒരേ സമയം വാത്സല്യനിധിയും ക്രൂരയുമാണ് തെക്കൻ തിരുവിതാംകൂറിലെ യക്ഷികൾ. പിള്ളദിനികളും പിള്ള രക്ഷിണികളും അവരുടെ കൂട്ടത്തിലുണ്ട്. ജ്യേഷ്ഠത്തിയായ യക്ഷി താരതമ്യേന സൗമ്യയായിരിക്കും. പച്ചത്തിയാൾ എന്ന് ജ്യേഷ്ഠത്തിയെ വിളിക്കുമ്പോൾ നീലത്തിയാൾ എന്നാണ് ഇളയവളെ വിളിക്കുന്നത്. അവൾ ക്രൂരയും രക്തദാഹിയുമാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന വിശകലനമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് ഇത് തന്നെയാണ്. നീലിയുടെ ഒരു ആഖ്യാനത്തിന് അടിസ്ഥാനമായൊരു കഥ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും വിവിധ നാടുകളിൽ വൈവിധ്യത്തോടെ ഈ കഥ വ്യത്യസ്ത നിലയിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
ഈ ലേഖനത്തിൽ, മനോരമയുടെ ഞായറാഴ്ച പതിപ്പിലെ ലേഖനത്തിൽ ഒപ്പം നാഗർകോവിലെ പാർവതീപുരം ചുങ്കക്കടയിലുള്ള കള്ളിയങ്കാട്ട് നീലിയുടെ ക്ഷേത്രത്തിന്റെ ചിത്രവും നൽകുന്നുണ്ട്. ദൈവിക ഭാവവുമായി ഒരു നീലി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഒപ്പം മറ്റു പല നാടുകളിലും നേരത്തെ പറഞ്ഞ പോലെ വ്യത്യസ്ത നീലിമാർ അല്ലെങ്കിൽ പെൺപ്രേതങ്ങൾ. പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന പുസ്തകത്തിലൂടെ പി ഭാസ്കരനുണ്ണി എഴുതിയ ഒരു കേരള ചരിത്രം ഈ ഘട്ടത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. പാപഭാരത്തോടെ അല്ലാതെ നമുക്ക് വായിക്കാൻ കഴിയാത്തൊരു കേരള ചരിത്രമാണ്. അവിടെ ദളിതരും സ്ത്രീകളും അനുഭവിക്കപ്പെട്ട സാമൂഹ്യ വേട്ടയുടെ ഒരു കഥയുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളും ചരിത്രത്തിൽ കടന്നു വന്ന വഴികളുണ്ട്. അതിൽ സ്ത്രീയുടെ അനുഭവത്തിലേക്ക് വെളിച്ചം വീശും പെൺപ്രേതങ്ങളുടെ ഫോക്ലോർ കഥകൾ. നാടോടി വിജ്ഞാനീയം എന്നാൽ എഴുതപ്പെട്ട കഥകളുടെ ആവർത്തനം മാത്രമല്ല, മൊഴികളുടെ പിന്നാലെയുള്ള അന്വേഷണമാണ്. ആ അർത്ഥത്തിൽ എതിർപ്പുയർത്തിയ സ്ത്രീകളെ പൈശാചികവൽക്കരിച്ചിരിക്കാം ആ സാഹചര്യം. അങ്ങനെയുള്ള കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. ഉയരാനുള്ള എതിർപ്പുകളെ തുടക്കത്തിലെ നുള്ളിക്കളയാൻ വരേണ്യർ, സാമൂഹ്യ നിയന്താക്കൾ കഥകൾ അടിച്ചിറക്കിയിരിക്കാം, അവരുടെ കൂടെയുള്ള ആളുകളെ കൊണ്ട് പാടിപ്പിച്ചിരിക്കാം. അങ്ങനെയുള്ള സാധ്യതകളാണ് പലപ്പോഴും നമ്മുടെ ആലോചനയിലേക്ക് കടന്നു വരിക. ലോക എന്ന സിനിമ അങ്ങനെ ഒരു വായന പുതിയ കാലത്ത് നടത്തുകയാണ്. ഇതങ്ങനെ ആവണമെന്നില്ലല്ലോ, ഇങ്ങനെ ആയിക്കൂടെ എന്ന്. സഹനത്തിന്റെ ആഴത്തിൽ നിന്ന് ഉയർക്കപ്പെട്ട നീലി എന്ന പെണ്ണ് എന്ന സങ്കല്പത്തിലൂടെയുള്ള ഒരാഖ്യാനം. ഡോക്ടർ എംജി ശശിഭൂഷൺ ലേഖനം അവസാനിക്കുമ്പോൾ ലോകയുടെ നീക്കത്തെ പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. അതിങ്ങനെയാണ്: വിശ്വാസങ്ങളെ കച്ചവടമാക്കാനുള്ള പ്രവണത സിനിമാ ലോകത്ത് മാത്രമല്ല മറ്റിടങ്ങളിലും ഉണ്ട്. ലോകയുടെ തുടർഭാഗങ്ങളിൽ കള്ളിയങ്കാട്ട് നീലിയും കടമറ്റത്ത് കത്തനാരും ഉണ്ടാകും എങ്കിൽ മൂന്നാമതൊരാളെ കൂടി ഐതിഹ്യമാലയിലെ മറ്റൊരു മന്ത്രവാദിയായ ഉശക്ക റാവുത്തർ ആളെ കൂടി കൊണ്ടുവരണം. മതമൈത്രി അപ്പോഴല്ലേ പൂർത്തിയാവൂ എന്നാണ് അദ്ദേഹം എഴുതി അവസാനിപ്പിക്കുന്നത്. ഡോക്ടർ എം ജി ശശിഭൂഷന്റെ നിരീക്ഷണത്തിലെ കാതലായ ഭാഗം നമ്മൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കിയാൽ ഇവയാണ്. കള്ളിയങ്കാട്ട് നീലിയുടെ കഥ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് ചരിത്രം. അതിനപ്പുറത്ത് വ്യത്യസ്തമായ വായനകൾ ചരിത്രപരമല്ല, കച്ചവടത്തിന് വേണ്ടിയുള്ളതാണ് എന്നാണ്. എന്നാൽ ശശിഭൂഷണിൻ്റെ ഈ ലേഖനം നമ്മൾ ഒരു നിരീക്ഷണ വിമർശന മനോഭാവത്തോട് പരിശോധിക്കുമ്പം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ലോകയിലേതിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹവും പറയുന്ന ഒരേ ഒരു കാര്യം നീലി ദളിതയല്ല വൈശ്യയാണ് എന്നത് മാത്രമാണ്. ബാക്കിയെല്ലാം ഏകദേശം ചേർന്ന് വരും. എതിരാളി ബ്രാഹ്മണൻ എന്നത് മാറി രാജാവാകുന്ന, അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതത്ര വലിയ കാര്യമൊന്നുമല്ല. കാതലായത് ജാതിയുടെ കാര്യത്തിൽ മാത്രമാണ്. എന്തായാലും നേരത്തെ പറയപ്പെട്ട കഥകളിൽ ജാതിക്രമത്തിലെ ബ്രാഹ്മണന്റെ താഴെയുള്ള ജാതിയാണ് നീലി എന്നത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഓരോ കാലത്തും ഓരോരുത്തർ അങ്ങനെ വ്യത്യസ്തമായി വായിച്ചിട്ടുണ്ട്. സി വി രാമപിള്ളയുടെ മാർത്താണ്ഡവർമ്മയുടെ തുടക്കത്തിൽ തന്നെ നീലി കടന്നു വരുന്നുണ്ട്. അത് വായിച്ച ആളുകൾക്കറിയാം. അനന്തപത്മനാഭനെ പഞ്ചവൻ കാട്ടിൽ എതിരാളികൾ ആക്രമിച്ച് വീഴ്ത്തിയപ്പോൾ അത് നീലിയുടെ തലയിൽ വെച്ച് കെട്ടിയിട്ട് കഥയടിച്ചു വിടുന്നത് നമുക്ക് കാണാം. അങ്ങനെ എത്ര എത്ര ഇടങ്ങളിൽ പിന്നീട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ലോകയിലെ വായനയിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നും ഇല്ല. അത് പുതിയ കാലത്തെ അടയാളപ്പെടുത്തി എന്നതും നീലിയുടെ അന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ നീലിയെ പുനർവായിക്കാൻ നിലവിലെ കഥകൾ തന്നെ അടിസ്ഥാനമാക്കി എന്നതും മാത്രമാണ് വ്യത്യാസം. അവരുടെ നിരീക്ഷണ പാഠവും നീലി അവതരിപ്പിച്ച വ്യത്യസ്തമായ സമീപനം സാമൂഹ്യ നന്മയെ ഉതകുന്ന വിധത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പഴയ കാലത്തിൻ്റെ ഒരു വായന എന്നുള്ള നിലയിൽ പ്രശംസനീയമാണ്. ലേഖനത്തിലുടനീളം എംജി ശശിഭൂഷൺ പ്രയോഗിക്കുന്നത് ചരിത്രത്തോട് പൊരുത്തപ്പെടുന്നില്ല എന്ന വിമർശനമാണ്. എന്താണ് ഇവിടെ ചരിത്രം? ചരിത്രമെഴുത്തിൽ ഫോക്ലോറിൻ്റെ അടിസ്ഥാന നിയമം തന്നെ അത് ചരിത്രരചനയ്ക്കുള്ള ഒരു ഉപാദാനം എന്നതാണ്. അതായത് പരമ്പരകളായി മാറി മാറി വന്ന വാമൊഴി കഥകളുടെ ആഖ്യാനത്തിന് നമ്മൾ പുതിയ ചരിത്രം വായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപകരണം. അത് നിലനിൽക്കുന്ന കാലത്തും കടന്നു വന്ന വഴികളിലും അതത് ആഖ്യാന സമൂഹത്തിൻ്റെ സ്വാധീനം ഉണ്ടാകുമെന്ന തിരിച്ചറിവോടെ തന്നെ നമ്മൾ വായിക്കണം. താല്പര്യങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ടാവും ഓരോ ഘട്ടത്തിൽ. അതിനെ നമ്മൾ പിന്നീട് വായിക്കുമ്പോൾ ആ കാലഘട്ടങ്ങളിലെ സാമൂഹ്യ സാഹചര്യങ്ങളെ ഉപയോഗിച്ച് അതിനെ പുനർവായിക്കുക, അതിനുശേഷം പൊരുത്ത സാധ്യതകൾ തേടുക. അങ്ങനെ ഈ വാമൊഴി കഥകളെ അല്ലെങ്കിൽ ഫോക്ലോറിലെ ഈ പാട്ടുകളെ അല്ലെങ്കിൽ കഥകളെ ഉപകരണമാക്കുക, ഉപാദാനമാക്കുക, അതിൽ ചരിത്രം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്നിട്ട് പുതിയ ചരിത്രം നമുക്ക് എഴുതാം എന്നുള്ളതാണ്. അങ്ങനെ ഫോക്ലോർ കഥയെ ഒരു ഉപകരണമാക്കി മാത്രമേ ചരിത്ര രചന സാധ്യമാവൂ. അല്ലാതെ മുൻകാലങ്ങളിൽ ആരെങ്കിലും വ്യാഖ്യാനിച്ചതോ എഴുതിയതോ ആയ കാര്യങ്ങളുടെ പ്ലോട്ടിൽ നിന്ന് ഒരു ഇഞ്ച് അങ്ങോട്ട് പോകാൻ പാടില്ല, അങ്ങനെ വേണം ചരിത്രം വായിക്കാൻ എന്ന ശാഠ്യം ചരിത്ര പഠിതാക്കൾക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കില്ല. അത് അവർക്ക് ഭൂഷണമല്ല. ഡോക്ടർ എം ജി ശശിഭൂഷന്റെ ലേഖനത്തിൽ ഒരു പരാതി പോലെ ഉന്നയിക്കുന്ന കാര്യം kottarathil sankunni തന്നെ പലതും ഒഴിവാക്കി എന്നതാണ്. kottarathil sankunni യെ പോലെ ഒരാൾ വെറുതെ അതെല്ലാം ഒഴിവാക്കി എന്ന് വിശ്വസിക്കാനും നമുക്ക് പ്രയാസമാണ്. ഇങ്ങനെ പല കാരണങ്ങളാൽ നീലിയുടെ പുനർവായനകൾ പുതിയ കാലത്ത് അനിവാര്യമാണ്. നിരവധി ഫോക്ലോർ അധ്യായങ്ങളിലൂടെ കടന്നു പോകേണ്ട ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു എന്നർത്ഥം. നമ്മുടെ സിനിമ പുതിയ തലമുറ ചില്ലറക്കാരല്ല. അവർ ചരിത്രത്തെ, അത് സമീപകാല ചരിത്രമാണെങ്കിൽ പോലും അതിലെ സാമൂഹ്യ വിരുദ്ധതയെ തിരിച്ചറിയുകയും ആവർത്തിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര പോസിറ്റീവായ കാര്യമാണ്. അവർ ഭരണകൂടത്തിന് സ്തുതി പാടുന്നില്ല, മനുവാദികൾക്ക് പ്രശംസാ കാവ്യങ്ങൾ രചിക്കുന്നില്ല. അവർ ഭ്രമയുഗത്തിലൂടെ ഭരണകൂടത്തിൻ്റെ ഏകാധിപത്യ സമീപനം വായിക്കും. എമ്പുരാനിലൂടെ ഗുജറാത്ത് കലാപത്തെ ആവർത്തിച്ച് അവതരിപ്പിക്കും. എ ആർ എമ്മിലൂടെ ജാതിയുടെ എതിർമൂല്യത്തെ അവതരിപ്പിക്കും. ഇങ്ങനെയൊക്കെയാണ് അവർ രംഗത്ത് വരുന്നത്. അത് പുതിയ കാലത്ത് പലവിധ വിമർശനങ്ങൾ, യഥാർത്ഥത്തിലുള്ള വസ്തുതകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ പുതിയ പ്രതീക്ഷയായി നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. അവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, അവർ വായിച്ചു കൊണ്ടിരിക്കുന്നത് മനുഷ്യനെ നിഷ്കാസിതമാക്കുന്ന സംവിധാനങ്ങളെ ആണ്. അതിനെ വിമർശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ചരിത്രത്തിൽ പ്രവർത്തിച്ചതും വർത്തമാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതുമായ ആ മൂല്യങ്ങളെ അവർ മുഖംമൂടി കീറി വലിച്ച് എറിഞ്ഞ് നമുക്ക് മുന്നിലേക്ക് ഇട്ടുതരികയാണ്. ലോക അതിൻ്റെ എല്ലാ വാണിജ്യ താല്പര്യങ്ങളുടെ ശ്രമങ്ങൾക്ക് ഇടയിലും മികവുറ്റ ഒരു ശ്രമമായി തലയുയർത്തി നിൽക്കുന്നതും ഈ കാരണങ്ങൾ കൊണ്ടാണ്. നന്ദി, നമസ്കാരം.